ഖാലിഖും മാലികായ നാഥാ നിൻ കരുണ തേടി കേഴും അടിമകൾ ഞങ്ങൾ. ഭൂമി ആകാശമോളം വീതി നിറഞ്ഞ നിന്റെ റഹ്മത്തിലാണ് ഭയങ്ങൾ. എല്ലാ ബാലാഉകളും നീക്കി പെരുത്ത ഗുണം നൽകിയിടും റാഹിമെ അല്ലാ. എങ്ങും ഈ ഭീതി മാറ്റി ഏറ്റവും ഫാളില് പാറ്റി അനുഗ്രഹമേകണേ അല്ലാ. ദിക്കെല്ലാ മൂലകളും മക്കാനി കവലകളും ദണ്ണത്തിൽ പിടിയിലമർന്ന് ദാരുണമാം കഥകൾ ഭയമായി പടർന്ന് വന്ന് ഉള്ളിൽ തറച്ചത് നിന്ന്. രാജാന്തരം മുഴുക്കെ ഉറക്കം വേടിഞ്ഞു നിൽക്കെ ഉണ്ടോ എനിക്ക് പൊറുതി. രാഷ്ട്രങ്ങൾ തങ്ങളുടെ പ്രജകൾക്ക് രക്ഷ തേടി തലകൾ പൂകഞ്ഞു പൊരുതി. ഖാലിഖും മാലികായ നാഥാ നിൻ കരുണ തേടി കേഴും അടിമകൾ ഞങ്ങൾ. ഭൂമി ആകാശമോളം വീതി നിറഞ്ഞ നിന്റെ റഹ്മത്തിലാണ് ഭയങ്ങൾ. നിർമ്മിതമാണീ കുരുക്ക് നിർമ്മിച്ചോർക്കും പരിക്ക് നാശം വീതച്ച ഹലാക്ക്. നഷ്ടപ്പെടുത്തിയത് തുടരുന്ന പോക്ക് നോക്കി നിൽക്കേണ്ട ദുർഗതി കേൾക്ക്. കരമാൽ കോരുത്ത കണി ഫലമാൽ ഫാസാത്ത് പണി തരുമെന്ന സൂക്തമൊഴികൾ കാണും കലാമുല്ലാഹി കണ്ണില് പരീക്ഷണമായി കരുണക്കഭയമിലാഹി. ഖാലിഖും മാലികായ നാഥാ നിൻ കരുണ തേടി കേഴും അടിമകൾ ഞങ്ങൾ. ഭൂമി ആകാശമോളം വീതി നിറഞ്ഞ നിന്റെ റഹ്മത്തിലാണ് ഭയങ്ങൾ. പേടിപ്പെടുത്തു വിധം മുഴങ്ങുന്നു ബാങ്കൊലികൾ പൂട്ടപ്പെടും മെഹ്റാബ്. പിടയുന്ന നെഞ്ചകത്തെ തണുപ്പിക്കാനില്ല റബ്ബെ നിന്റേതല്ലാത്തൊരു ബാബ്. കാട്ടി ഞാനേറെ ഡമ്പ് ചാടിക്കാടന്ന് ഹമ്പ് ചോരത്തിളപ്പിലെ വമ്പ്. ചാരത്തൊരാൾക്ക് കരം കൈമാറൽ ഹാനികരം അറിയാതെ പോയി നിൻ ഹുബ്. ഖാലിഖും മാലികായ നാഥാ നിൻ കരുണ തേടി കേഴും അടിമകൾ ഞങ്ങൾ. ഭൂമി ആകാശമോളം വീതി നിറഞ്ഞ നിന്റെ റഹ്മത്തിലാണ് ഭയങ്ങൾ.
പാപക്കറയിൽ മുങ്ങി തേങ്ങി പറയുവോർക്ക് ഗഫാറാണല്ലോ ഇലാഹി. പാരാകെ പടരുമാരി മാറ്റാനൊരേക കാശിഫല്ല നീ തന്നെ സഹായി. ഉമ്മത്ത് നീക്കി ഉമ്മത്തിനാകെ രക്ഷകനെ തേടുന്നു ലോകമഖിലം. ഗർവും ആഹന്തകളും അധികാരഹുങ്കുകളും ഗുണിതങ്ങൾക്കില്ല വിരോധം. ഖാലിഖും മാലികായ നാഥാ നിൻ കരുണ തേടി കേഴും അടിമകൾ ഞങ്ങൾ. ഭൂമി ആകാശമോളം വീതി നിറഞ്ഞ നിന്റെ റഹ്മത്തിലാണ് ഭയങ്ങൾ. ഇന്നി പീഡിച്ചുലക്കൽ ഓർത്തോ പേടിച്ചു നിൽക്കൽ ഇല്ല നാം കൈവശമൊന്നും. എല്ലാം ഇലാഹവന്റെ കാരുണ്യ കാവലാണ് സ്തുതി റബ്ബേ നിന്നിലാണെന്നും. ഭയവും വീഷപ്പും ഒപ്പം വ്യതയാലേറെ ഞെരുക്കം ഹസനത്തിൽ തൂക്കം നിറക്കാൻ. ജന്നാത്തിൻ ആറുകളും അതിമികന്ത ഹൂറികളും കൊതിയാലി നബിക്കാൻ. ഖാലിഖും മാലികായ നാഥാ നിൻ കരുണ തേടി കേഴും ആടിമകൾ ഞങ്ങൾ. ഭൂമി ആകാശമോളം വീതി നിറഞ്ഞ നിന്റെ റഹ്മത്തിലാണ് ഭയങ്ങൾ. എല്ലാ ബാലാഉകളും നീക്കി പെരുത്ത ഗുണം നൽകിയിടും റാഹിമേ അല്ലാ. എങ്ങും ഈ ഭീതി മാറ്റിയേറ്റവും ഫാളില് പാറ്റി അനുഗ്രഹമേകണേ അല്ലാ. ഖാലിഖും മാലികായ നാഥാ നിൻ കരുണ തേടി കേഴും ആടിമകൾ ഞങ്ങൾ. ഭൂമി ആകാശമോളം വീതി നിറഞ്ഞ നിന്റെ റഹ്മത്തിലാണ് ഭയങ്ങൾ.